Hi, welcome back to Achus at Wayanad. അപ്പം അച്ചൂസിൻ്റെ കുളിക്കുന്ന വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസ് അയച്ചിരുന്നു. അച്ചൂസിനെ ഏതാ ഷാമ്പു യൂസ് ചെയ്യുന്ന, അച്ചൂസിനെ കുളിക്കുന്ന വീഡിയോ ഒന്ന് എടുത്തിടുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ അച്ചൂസ് കുളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. പൊതുവേ ചൂടുവെള്ളത്തിൽ വെച്ചിട്ടാണ് നമ്മൾ കുളിപ്പിക്കാറ്. ഒരുപാട് ചൂടല്ല, ഒരു നമുക്ക് അവരെ ഹെയർ ലോസ് ആകാത്ത രീതിക്കുള്ള ഒരു മീഡിയം ചൂട് വെച്ചിട്ടാണ് നമ്മൾ കുളിപ്പിക്കാറ്. ഇന്നിപ്പോൾ നമ്മൾ സിൻറ്റെക്സ് ഏറ്റവും ടോപ്പായതുകൊണ്ട് അത്യാവശ്യം വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലിൽ തന്നെ വെള്ളം അത്യാവശ്യം ചൂടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ വെള്ളത്തിന് തണുപ്പും കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് കുളിക്കാൻ സുഖമായിരിക്കും. ചൂടും കൂടിയല്ലേ, അപ്പോൾ ആ ഒരു ഇതും കൂടി ആകുമ്പോൾ നല്ല സുഖത്തിൽ കുളിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങും. അപ്പോൾ കുളിപ്പിക്കാൻ പോവുകയാണ് ഞങ്ങളുടെ സുന്ദരി മണീനെ. അപ്പോൾ കാണാം വീഡിയോ. വാവ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഇവിടെ കുളിക്കിറങ്ങ്. ഇത് നോക്ക്, കളിച്ച് കളിച്ചിപ്പോ കളി കാര്യായില്ലേ? ഏഹ് കുളിപ്പിക്കാൻ കൊണ്ടുവന്നല്ലേ? എന്താ എന്താ ഏ ചാച്ചണ്ട ചാച്ചണ്ട ചാച്ചണ്ട, കഴുത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് തലയിട്ടാലോ?
വിറയ്ക്കുണ്ട്.
ചാച്ചണ്ട ഇറങ്ങ്. ഇത് നോക്ക്, എന്നെ പിടിച്ച് വലിച്ചു. അവിടെ വിട്ട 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 ആ വാച്ച് ഊരി വെക്കുന്നത്. അവിടെ നിന്നെങ്ങാനും ഓടിയിട്ടുണ്ടെങ്കിൽ കിട്ടും.
കൊച്ചുകുട്ടീനെ കാട്ടിയോ? ചേച്ചിയുടെ സ്വത്തുമണി ആര് കാട്ടി? അച്ചു
അതാ ആന്റി.
ആര് കാട്ടി? നോക്കട്ടെ, ആര് കാട്ടി ചേച്ചിയുടെ കുട്ടീനെ?
ആ ഇതാണ് കേട്ടോ അച്ചുവിൻ്റെ, കണ്ടോ, അച്ചുവിനെ കുളിപ്പിക്കാനുള്ള ഷാമ്പു. ഈ ഷാമ്പുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ഷാമ്പു ആണ് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, പ്രൊമോഷനാണെന്ന് വിചാരിക്കും വേണ്ട. ഇത് നമ്മളൊരു ഫീഡ്ബാക്ക് നമ്മൾ പറഞ്ഞേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് നമ്മൾ പറഞ്ഞേ ഉള്ളൂ. അടിപൊളി പ്രൊഡക്റ്റാണിത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിച്ചിരി ഷാമ്പു മതി, നല്ല നല്ല രീതിക്ക് പതഞ്ഞ് കിട്ടും. നല്ല പതണ്ടാവും ഈ ഷാമ്പുവിൽ. മറ്റു ഷാമ്പുവിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ഞാൻ ഇതാണ് പറയുക. ഡോഗിനെ കുളിപ്പിക്കാൻ എല്ലാത്തിനും അതായത് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഉണങ്ങിക്കഴിഞ്ഞാലും നല്ലൊരു സ്മെല്ലുണ്ടാവും. മറ്റേ ഷാമ്പു ആ കുളിപ്പിക്കുന്ന സമയത്ത് മാത്രമേ, ആ ഒരു ചെറിയൊരു സമയത്ത് മാത്രമേ അവരെ ആ ഹെയറിൽ ആ സ്മെല്ലുണ്ടാവുള്ളൂ. ആ കുളിച്ച് കഴിഞ്ഞ് ഫുള്ളും മുടിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ ഒരു ജാതി ഒരു വേറൊരു സ്മെല്ല് വരാൻ തുടങ്ങും. മറിച്ച് ഹിമാലയൻ്റെ ആക്കണ സമയത്ത് അടിപൊളി ഷാമ്പു ആണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ഷാമ്പു ആണ്. കുളിച്ച് കഴിഞ്ഞാലും അവര് ആ ഒരു ഹെയറിലുണ്ടല്ലോ നല്ല സ്മെല്ലുണ്ടാകും. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുളിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം.
ആരച്ചു?
ഇങ്ങോട്ട് ഇവിടെ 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 എങ്ങട്ടാ മെല്ലെ മെല്ലെ പയ്യെ പയ്യെ പോണേ?
അതാ ബെൽറ്റ് അയച്ചത്.
ഇതിന്റെ മണി എവിടെ കുഞ്ഞാ?
അത് പൊട്ടിച്ചത്.
മണി ഒട്ടിച്ചോ? നിനക്ക് ബെൽറ്റ് മേടിച്ചിട്ട് തന്നെ എൻ്റെ ബാങ്ക് ബാലൻസ് തീർന്നു. ആ അച്ചട സുന്ദരി മാവേ. തലയിൽ പൊതുവേ നമ്മൾ ലാസ്റ്റ് വെള്ളം ഒഴിക്കുള്ളൂ. എന്താ വെച്ചാൽ തലയിൽ ആദ്യം തന്നെ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് കുടഞ്ഞ് നമ്മളെ നീച്ച് ഓടിപ്പിക്കും. അപ്പം അതാ ഈ ഒരു ഇച്ചിരി ഷാമ്പു എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നല്ലതുപോലെ വെള്ളം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഇതാക്കിയാൽ ഇത് കണ്ടോ, ഷാമ്പു നല്ല നല്ല പദം ഉണ്ടാവും. നമുക്ക് ഒരുപാട് ഷാമ്പുവിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല.
അച്ഛന് കുളിക്കാ. കുളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആള് സൈലന്റാ. ആ കുളിക്കുന്ന വരെയുള്ള ബുദ്ധിമുട്ടുള്ളൂ.
പിടിക്കണം. ഹൈ സുന്ദരി, സുന്ദരിയാണോ അമ്മയുടെ കുട്ടി? സുന്ദരിയാണോ? സുന്ദരി ആകണ്ടേ നമുക്ക്? കുളിച്ച് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരി ആകണ്ടേ? സുന്ദരി ആകണ്ടേ?
പുറകിലോട്ടേക്ക് എങ്ങോട്ടേക്ക് പോണേ?
അങ്ങോട്ട് തിരി. വേണ്ട വേണ്ട വേണ്ട, തുടങ്ങും.
കുളിച്ച് കഴിഞ്ഞപ്പോൾ എലിക്കുഞ്ഞിൻ്റെ അത്രയും ഇല്ല കുഞ്ഞു, നോട്ടം കണ്ടില്ലേ? Not not കണ്ടില്ലേ ശുണ്ടരി വാവേൻ്റെ നോട്ടം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരല്ലേ. നമ്മൾ കുളിക്കുമ്പോഴേ ഓടി ഓടി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരിക, ഓടി വരിക. അത് ശുണ്ടരി വാവയാണ് പറഞ്ഞിട്ട് ഓടി ഓടി വരിക. കഴുത്ത് ഞെക്കി കൊല്ലട്ടെ, ഞാൻ കൊല്ലട്ടെ. അമ്മീ ശുണ്ടരി ആയിരുന്ന ആളപ്പം എത്രയേ ഉള്ളൂ. കാക്കിലെ ഇറച്ചി പോലും ശരീരത്തിലില്ല. ഇല്ല ബാവേ, അല്ലേ അല്ലേ അല്ലേ? മണ്ടപ്പുഴു. പൂച്ചക്കുട്ടി എവിടെ ബാവേ? പൂച്ചക്കുട്ടീനെ കണ്ടാ? ഡീ കഴുത, നിന്റെ അടുത്ത് ഞാൻ കൊടയാൻ പറഞ്ഞോ? നോക്ക് മുള്ളമന്നി നിൽക്കണ മാതിരി നിൽക്കണ്. ഇതെന്താ മുള്ളമന്നിയാ? ഏ നീ പോക്ക് പൈനാ? നീ പോക്ക് പൈന? പോക്ക് പൈനാണോന്ന്? ഏ നീ പോക്ക് പൈനാണോ? മണ്ടിയൊക്കെ പോക്ക് പൈന് പോലെ ഉണ്ടല്ലോ, പോക്ക് പൈന് പോലെ ഉണ്ടല്ലോ ഒരു ശുഞ്ഞരിയെ.
എടുത്തിട്ട് പോവാ.
അമ്മ ഒഴിക്കട്ടെ,
തടവി വെച്ചാ
ഇങ്ങോട്ട് വാ. ചേച്ചീന്റെ ബാക്കോട്ട് ബാക്കോട്ട് പോകല്ലേ, ഇങ്ങോട്ട് വാ. നടക്ക്. ഞരക്കിലുണ്ടടി. നടക്ക്, കൊടയല്ലേ.
കുളിച്ചു കഴിഞ്ഞോ ചുട്ടി?
ഉച്ച
വെയിലത്ത് പോണ്ടോ?
വെയിലത്ത് പോകണം.
ഏ
അമ്മ വെയിലത്ത് കൊണ്ടുവന്ന് നിർത്താം.
ബാ, മേലത്തേക്ക് പോവാ, ബാ വെയിലത്തേക്ക് പോവാ, ബാ ബാച്ചു. അമ്മൻ്റെ അടുത്ത് ഇരിക്കണ്ട, ബാ പോവാ നമുക്ക്. ഇച്ചി വെയിലത്താ. ഇതെന്താ ഇങ്ങനെ നിക്കണേ? വെയിലത്ത് നിക്കാ. അവിടെ നിന്നട്ടാ. അവളെങ്ങോട്ടാ നോക്കണ്? അച്ചു അച്ചു, ഇവിടെ ഇവിടെ.
എവിടുന്ന് അവള് ഫുള്ള് നോട്ടം ഇങ്ങോട്ടാ. അച്ഛ അച്ഛ ഇങ്ങോട്ടോക്ക്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അവൾ അങ്ങോട്ടേക്ക്.
നീ ഇവിടെ പോയി നിൽക്കുമ്പോൾ അവൾ അങ്ങോട്ടേക്ക് നോക്കും.
ആ
നീ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവൾ അങ്ങോട്ടേക്ക് നോക്കും.
കണ്ടോ, ഉണങ്ങിയിട്ടില്ല ഞങ്ങള്.
കുളിക്കാം.